അപ്പം എങ്ങനെയാണ്? നല്ല മഴയാണ് കേട്ടോ, ഗംഭീര മഴ. ഇതാ ഉണ്ണിയുടെ സൈക്കിൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവള് സൈക്കിൾ എടുത്ത് വെക്കാൻ നിൽക്കുമ്പോഴേക്കും മഴ വന്നു. ഗംഭീര മഴ പറഞ്ഞാൽ ഗംഭീര മഴ അല്ലേ? അപ്പം നമ്മളിന്ന് വൈകിട്ടുള്ള പരിപാടികൾ, ഞാൻ ഇവിടെയൊക്കെ മുറ്റൊക്കെ ഒന്ന് അടിച്ചുവാരിയൊക്കെ റെഡിയാക്കി, കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും മഴ വന്നല്ലോ. ഇനിയിപ്പോൾ നിറയും ചമ്മലകൾ നാളേക്ക് കാലത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ പ്രസവിച്ച പെണ്ണ് ബാത്റൂമിലേക്ക് പോയേക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ദിയമോളേനെ ഒന്ന് കുളിപ്പിക്കാൻ പോയേക്കാണ്. ചൂടുവെള്ളത്തിലൊന്ന് കുളിക്കാൻ പറഞ്ഞു. അപ്പോൾ ദൃശ്യ ബാത്റൂമിൽ കയറുമ്പോൾ ദിയ പോവും ഒപ്പം, അവൾക്ക് കുളിക്കാൻ വേണ്ടി. ഉണ്ണിവാ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇന്ന് കാലത്ത് പോയപ്പോൾ മേടിച്ച ചീരയാണ് കേട്ടോ. ആയ് കുളിച്ചില്ലേന്ന്? കുളിക്കാൻ പോവാ. ഇന്നൊരു ഹായ് പറഞ്ഞിട്ട് വിട്ടോ. ഇപ്പോൾ വരാ പറയും. അവള് കുളിച്ചോളാം കേട്ടോ, പോയിട്ട് വേഗം കുളിച്ചിട്ട് വരും കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നല്ല ഒരു നാടൻ ചീരയാണ് കേട്ടോ, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചീരയാണ്. അപ്പോൾ നമ്മളിന്ന് കാലത്ത് അരിയമ്പാടം പോയപ്പോൾ ദൃശ്യക്ക് മരുന്നൊക്കെ മേടിക്കാൻ പോയപ്പോഴേ ആയുർവേദത്തിൽ പോയപ്പോൾ ചീര മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ആ വീഡിയോയിലുണ്ട്. അപ്പോൾ ആ ചീര ഇന്ന് വൈകിട്ട് നമ്മൾ അടിപൊളിയായിട്ടൊരു ഉപ്പേരി വെച്ചെടുക്കാൻ പോകട്ടാ. അപ്പോൾ ദൃശ്യമാണ് ഇത് അരിഞ്ഞ് തരുന്നത്. അവൾ അരിഞ്ഞു തരാൻ പറഞ്ഞു. അവളിപ്പോൾ ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് ഇപ്പോൾ വരും. ബാക്കി കാര്യങ്ങൾ അവൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ദൃശ്യ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആരംഭിക്കാം. ചീര അടിപൊളി. ചീര നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? പൊളിയാണ് അല്ലേ? ചീര കൊണ്ട് എന്തൊക്കെ വെക്കാന്നറിയോ നമുക്ക്?
ചീരപ്പേരി, പിന്നെ എന്നിട്ട് ചീര കടയാന്നൊക്കെ പറയും, പരിപ്പിട്ടിട്ട് കുഴമ്പ് രീതിക്ക് വെക്കും. പിന്നെ എന്നിട്ട് ചീരയും പരിപ്പും അങ്ങനെ വെക്കും.
ഇന്ന് ചീര ഈ തോരൻ എന്ന് പറഞ്ഞ ഉപ്പേരി തന്നെയല്ലേ? നമ്മുടെ നാട്ടിലേക്ക് ഉപ്പേരി എന്ന് പറയും, ചിലവിടെ തോരൻ എന്ന് പറയും. അപ്പം ഇന്ന് ചീര ഉപ്പേരി തോരനാണ് കേട്ടോ. അല്ല, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നമ്മുടെ ദിയമോള് കൂടി ഉണ്ട്. അവളെ പ്രച്ഛന്ന വേഷത്തിലാ, കുളി കഴിഞ്ഞിട്ട് ഇപ്പം അങ്ങോട്ട് പോയേക്കുക. കഴിഞ്ഞ ചെസ്റ്റ് നമ്പർ 36. ദിയ, ഞാൻ അങ്ങോട്ട് വരട്ടെ?
വരാറായാ? വേഗം അരിഞ്ഞാട്ടാ, ഉണ്ണിവാവ എനിക്കുമ്പോഴേക്ക് അരിഞ്ഞ് സെറ്റാക്കി വെച്ചോ. ഞാനാണെങ്കിൽ ഇത് സമയമെടുക്കും. ഒന്നാമത് മുട്ടിയും മറ്റേ എന്തെങ്കിലുമൊക്കെ വേറെ സാധനങ്ങളൊക്കെ വേണമായിട്ടുണ്ടെങ്കിൽ നീ ഞാൻ പിന്നെ കിട്ട് കിട്ട് കിട്ടുന്ന അരിഞ്ഞു തരും. പറയും, അപ്പോൾ വിശേഷങ്ങൾ പറയും.
കുഴപ്പമൊന്നുമില്ല, ഇവിടെ നല്ല മഴയാണ്. അവിടെയൊക്കെ എങ്ങനെയാണ്?
അവിടെ മഴയാണ്. അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, നിങ്ങളുടെ നാട്ടില് മഴയൊന്നുമില്ലേ? ഐസ് ഉണ്ടാവുമ്പോ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാവുമ്പോ ഐസ് ഉണ്ടാവില്ല, ഐസും പൈസ ഉണ്ടാവുമ്പോ സ്കൂൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ.
ഹരിശ്രീ അശോകൻ
ഹരിശ്രീ അശോകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ മോൾക്ക് ദിയക്ക്. എപ്പോ നോക്കിയാലും ഊണ് കഴിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം പറയാ ഹരിശ്രീയുടെ പടം വെക്കുക, ഹരിശ്രീയുടെ കോമഡി വെക്കുക, ഹരിശ്രീയുടെ പടം വെക്കുക. മൊബൈലിൽ നമ്മൾ പടം കാണുന്നു, പക്ഷെ മൂപ്പര അത് വെക്കുക ഇത് വെക്കുക എന്ന് പറയണെങ്കിൽ ഹരിശ്രീയുടെ പറയുള്ളൂ. ഹരിശ്രീയുടെ ആളെവിടെയാണാവോ? കഴിഞ്ഞില്ലേ? എന്ത് രൂപത്തില് വരണാണാവോ? എനിക്ക് ചിരിക്കുമ്പോ നോക്കുഴിയുണ്ടോ?
നുണ പറയണോണ്ടാ.
നല്ല നുണക്കുഴി ഉണ്ടായിരുന്നു ആദ്യം. ആദ്യം കവിള് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പൊ കവിളൊക്കെ പോയി. ഇപ്പൊ ടെൻഷനല്ലടാ, ടെൻഷൻ. രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ, ടെൻഷൻ.
അത് ശരി, അതൊക്കെ വേണം.
പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട് കേട്ടോ. വളരെ സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് നമ്മൾ പോലും പ്രതീക്ഷിക്കുന്നില്ല ഇത്രയും ആൾക്കാർ നമ്മുടെ വീഡിയോകൾ കാണുന്നുള്ളത്. കാരണം നമ്മളൊരു അറിയപ്പെടുന്ന പ്രശസ്തര ഒന്നോ അല്ലെങ്കിൽ സീരിയൽ നടന്മാരോ നടിമാരോ അല്ലെങ്കിൽ അങ്ങനെയൊന്നല്ല. ഞങ്ങൾ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഇത് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ ആഗ്രഹിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്കറിയാത്ത ആളുകളാണ്. അപ്പോൾ എല്ലാവരുടെയും മുഖം നമുക്ക് ഒരു ഏകദേശ രൂപങ്ങളുള്ളൂ. കമൻറ്റ് കാണുമ്പോൾ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്നവരൊക്കെ നമ്മളിപ്പോൾ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചീര ഞാൻ മുറിക്കേണ്ടി വരുന്നു. സത്താ ഉണ്ണിനെ വേഗം ഇത് നോക്കിയത് എനിക്ക് തുടങ്ങിട്ടാ നിന്റെ ഡ്രസ്സൊക്കെ മാറി വരും വിളിക്കും. വേഗം വാ. ഉണ്ണിവാവ എനിക്ക് തുടങ്ങി. ചെല്ല്.
ആ സിബ് തുറന്നിട്ടൊന്ന് തട്ടി. ടീഷർട്ട് തിരിച്ചിട്ട് തോന്നക്കണ്. അത് കുഴപ്പമില്ല, വൈകുന്നേരമല്ലേ പറ്റുക, ആരും കാണണമെന്നില്ലല്ലോ, ലോകം മുഴുവനല്ലേ കാണുള്ളൂ. എന്നാലും ദിയക്ക് കുറെ ഫാൻസ് ഉണ്ട് കേട്ടോ. ദിയനെ ഒരുപാട് പേർക്ക് ഇഷ്ടാട്ടോ. കുറെ അമ്മമാരും ചേച്ചിമാരൊക്കെ ദിയമോള് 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 എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട്. ഇനി ദിയമോൾക്ക് പവറാവണോ?
എങ്ങനെയോ ഉണ്ട്. ആട് പഞ്ഞി.
പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാരണം കേട്ടോ ഉണ്ണിനെ എടുക്കാത്ത. എന്റെ പാട്ട് കേട്ടോ ഞങ്ങൾ വരെ ഉറങ്ങും. ഞാൻ എടുത്തിട്ട് പാട്ട് പാടണം അല്ലേ ദൃശ്യ?
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. പിന്നെ ഭാര്യ കുഞ്ഞാ തൊട്ട കളിയാണ് അവിടെ കിടന്നിട്ട്. വേണ്ട വേണ്ട വേണ്ട, ഉണ്ണിനെ ആക്കിയോ? എന്നാ അച്ഛൻ്റെ കുട്ടി ഫോൺ ഓടിച്ചേ, അച്ഛൻ ഉണ്ണിനെ എടുക്കട്ടെ. ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം. വാ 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 വാ, ഇവിടെ തന്നെ ഇരുന്നോ കസേരയില്. എന്നാ ഷൊന്നാണോ ഷൊന്നാണോ അജിന്റെ കുട്ടിയാണോ? അല്ല പാല് കുടിക്കാനാണോ? അജോ സുന്ദര സുന്ദര തൊത്ത അങ്ങനെ കരയാൻ പാടില്ല. ഇവിടെ മഴ പെയ്യുണ്ട്, പുറത്തൊക്കെ മഴ പെയ്യുണ്ട്, മഴ പെയ്യുണ്ട്, ഇടിവെട്ടുണ്ട്. അയ്യോ അങ്ങനെയൊന്നും കരയാൻ പാടില്ല, കരയാൻ പാടില്ല. സ്വാമിക്ക് കൂട്ടാ കരയാൻ പാടില്ല. അജു അജു ഡേ പാല് കുടിക്കണം കേട്ടോ. പാല് കുടിക്കാനാണോ? അജിന്റെ കുട്ടി എവിടെ ഉണ്ട്? അജിന്റെ സുന്ദരിയമ്മനാണ്, അജിന്റെ മോളാണ്, അജിന്റെ ശ്രദ്ധാണ്. കുറച്ച് പാല് കൊടുത്തിട്ടേ ചീര അരിഞ്ഞാ മതി കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ പപ്പടാക്കും. പിന്നെ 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 എന്ത് പറയണത്, എന്ത് വർത്തമാനം പറയണത്? വലിയ കൂട്ടായി തുടങ്ങിയ, വലിയ കൂട്ടായി തുടങ്ങിയ. ഒരു പാട്ട് പാടിയേ. ആവാ ഉണ്ണീം ബവേ വാ.
നോക്കട്ടെ.
ഉണ്ണിനെടുക്കാൻ അവളിപ്പോ കരയണില്ല. പക്ഷെ ഞാനാണ് ഇനി ചീര അരിയാൻ പോണത്. പക്ഷെ എനിക്ക് അങ്ങനെ കൈ പിടിച്ചിട്ട് അരിയാറില്ല. അങ്ങനെ അല്ലെങ്കിൽ ഓരോ വിരല് ഓരോ വിരല് പോകും. 10 വിരല് പോരായ്മ ദൃശ്യം അരിഞ്ഞ പോലെ അരിയണമെങ്കിൽ ഞാൻ വല്ല മറ്റേ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ അരിയണോ ദൃശ്യ?
ഇതിങ്ങനെ ദേ നാലെള്ളം കൂടി ഉള്ളു.
അതെന്താ വേണ്ട?
ഞാൻ അരിഞ്ഞുതരാം.
അതെ, നാലലയും കൂടി ഉള്ളൂ. അത് അവള് അരിഞ്ഞു തരും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാണ്. തൊത്തേ ഇവള് പിന്നെ ഡ്രസ്സ് മാറാൻ പോയാ. ഇതാ പിന്നെ ഇതാ തന്നെയല്ലേ?
അതെ, ഹായ്, എന്താ വിശേഷം ചോദിക്കും.
എന്താ വിശേഷം?
ഞങ്ങളിന്ന് ചീരപ്പേരി വെക്കണ
ഇന്ന് ഞാൻ ചീരപ്പേരി കഴിക്കണം. അവിടെ മഴയുണ്ടാ? മഴ ഉണ്ടെങ്കിൽ കമന്റ് അടിക്കുക.
ഐസ് ഉണ്ടാവുമ്പോ പൈസ ഉണ്ടാവില്ല.
പൈസ പൈസ ഉണ്ടാവില്ല. പൈസ ഐസ് ഇല്ലാത്ത പുസ്തകം ഉണ്ടാവില്ല.
പൈസ ഐസ് ഇല്ലാത്ത പോലെ. അപ്പൊ ഇതുകൂടി ഉള്ളോ, കുറച്ചുകൂടി ഉള്ളോ ഒരു ഈ ഒരു കാണുന്നതല്ലേ, അത് കഴിഞ്ഞ സെറ്റ്. പിന്നെ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടത്, നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു ചേച്ചി മാങ്ങ കൊണ്ടു തന്നിട്ടുണ്ട്. എത്ര മാങ്ങ? 5-6 കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടാ, മൂവാണ്ടൻ മാങ്ങ. അപ്പൊ ആ മാങ്ങ നമ്മൾ അരിഞ്ഞിട്ട് ഇന്ന് അച്ചാറിടാൻ പോവാണ്. അച്ചാറിട്ട് വെക്കാനല്ല, അപ്പൊ ഇപ്പൊ ലൈവ് സാധനമല്ലേ, നമ്മൾ കട്ട് ചെയ്ത് അപ്പൊ തന്നെ മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഒക്കെ ഇങ്ങനെ ഒഴിച്ചിങ്ങനെ കൂട്ടിളക്കിയിട്ട് ഇങ്ങനെ
ഞാൻ സൈക്കിൾ എടുത്ത് വെച്ചിട്ട് തരാട്ടാ.
അത് ആ സൈക്കിൾ എടുത്ത് വെച്ചോ. സൈക്കിൾ എടുത്ത് വെച്ചില്ലേ, ഞാൻ നേരത്തെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ലേ, മഴ പെയ്തപ്പോൾ തന്നെ സൈക്കിൾ എടുത്ത് വെക്കാൻ പറ്റില്ല, നാല് റൗണ്ട് അടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാം. അപ്പോൾ ഗട്ടിമോളിപ്പോൾ അത് എടുത്ത് വെക്കാൻ വേണ്ടി പോയില്ല. ദിശപ്പെണ്ണ് പാല് കൊടുത്തിട്ട് ഉണ്ണിക്ക് പാല് കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം തരിയും. ബാക്കി വിശേഷങ്ങളും നമുക്ക് ദൃശ്യയോട് തന്നെ ചോദിക്കാം കേട്ടോ. ഇന്നത്തെ താരം ദൃശ്യമാണ്. ദൃശ്യ ഫസ്റ്റൊന്നും നമ്മുടെ വീഡിയോയിൽ ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലേ, പ്രസവം കഴിഞ്ഞ ഒരു സമയത്ത് ദൃശ്യം വരും, പതുക്കെ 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 പിച്ച വെച്ച് പിച്ച വെച്ച് കയറി വരും. പിന്നെ പ്രസവം കഴിഞ്ഞ ടൈമിൽ ആർക്കായാലും ആ ഒരു മൈൻഡ് ഉണ്ടാവില്ലല്ലോ നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ. ഇപ്പം പിന്നെ അവൾ ഇങ്ങനെ ആൾക്കാരൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു, കമൻറ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ദൃശ്യയുടെ അമ്മയുടെ വിശേഷമാണ്. ദൃശ്യയുടെ അമ്മ എവിടെ, ദൃശ്യയുടെ അമ്മ എവിടെ എന്നുള്ളത്. ദൃശ്യയുടെ അമ്മ എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഒരു 2 മെസ്സേജൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഇങ്ങനെ വരാറില്ല മിണ്ടാറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാനും ദൃശ്യ കൂടിയിട്ടിരുന്ന് ഫുള്ളൊരു കഥ പോലെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം എന്തൊക്കെ കാര്യങ്ങളാന്നുള്ളത്. പിന്നെ ഈ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നെഗറ്റീവ് കമൻറ്റ് ഇട്ട ഒരു ഗഡി ആളിനെ പിന്നെ കാണാനില്ല കേട്ടോ. ആള് അല്ലെങ്കിൽ എല്ലാ വീഡിയോകൾക്കും താഴെ കമൻറ്റുകൾ ഇടാറുണ്ട്, ഇപ്പോൾ കമൻറ്റ് കാണുന്നില്ല. കാരണം ദൃശ്യ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടായിരിക്കാം, ആരൊക്കെ എന്തൊക്കെ ഇട്ടാലും നമുക്ക് വിഷയമല്ല എന്ന് ദൃശ്യ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഇത് തന്നെയാണ്. അപ്പം ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങളുടെ ഈ ഇടം തന്നെയാണ് ഞങ്ങളുടെ സ്വർഗം. അപ്പം അതിൽ പല കരടുകളുണ്ടായിരിക്കും, കുശുമ്പും അതുപോലെ തന്നെ നമ്മൾ നന്നാവുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുമ്പോഴും. എന്തിനു ചുരുക്കം പറഞ്ഞാൽ നമുക്കൊരു ഉണ്ണിവാവ ജനിച്ചപ്പോൾ തന്നെ, ഇപ്പം ദിയമോള് ജനിച്ച കാര്യം പറയണത്, ദിയമോള് ജനിച്ചപ്പോൾ തന്നെ ഞങ്ങളോട് പലർക്കും അസൂയ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആദ്യത്തെ വർഷം തന്നെ ഉണ്ണിവാവ ഉണ്ടാവുകയാണ്. ഞങ്ങൾ അന്നൊരു വാടക വീട്ടിലായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയണത്, ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, ത്രേസ്യ അമ്മച്ചി എന്നാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കുമ്പോഴാണ് ദിയയ്ക്ക് ഒരു 10, 80, 90 ദിവസമൊക്കെ ആ ഒരു ഡേയ്സിലാണ് ഞങ്ങളവിടെ വാടകയ്ക്ക് ഇരിക്കുന്നത്. കാരണം ഞങ്ങൾ തറവാട്ടിലായിരുന്നു, മാമൻ്റെ തറവാട്ടിൽ കുറച്ച് നാൾ ഞങ്ങൾ അവിടെ ഇരുന്നു. അതായത് എൻ്റെ കല്യാണം കഴിഞ്ഞത് എളനാട് വെച്ചിട്ടാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ എളനാട്ടിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ താമസിച്ചത് മീനാലൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഒരു വാടക വീട്ടിൽ, ഈ അമ്മച്ചിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അവർക്കും അമ്മച്ചി മരിച്ചു പോയി.
അമ്മച്ചി മരിച്ചു പോയില്ലേ?
അപ്പോൾ ആ അമ്മച്ചി മരിച്ചിട്ടിപ്പോൾ 2 വർഷം എത്ര ഏകദേശം ഒരു കൊല്ലം തികഞ്ഞിട്ടുള്ളൂ കേട്ടോ അമ്മച്ചി മരിച്ചിട്ട്. അപ്പോൾ അമ്മച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നമ്മുടെ അമ്മയ്ക്ക് ഈ സ്ഥലം കിട്ടിയപ്പോൾ ഞങ്ങൾ വേഗം തട്ടിക്കൂട്ടിയിട്ടൊരു വീടൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തു. ആ സെറ്റ് ചെയ്ത വീട്ടിലാണ് ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത്. എവിടെ വെച്ചിട്ടാണ് നമുക്കിപ്പോൾ രണ്ടാമത്തെ ഉണ്ണിയൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ദിയക്ക് ഇപ്പോൾ 6 വയസ്സ് കഴിഞ്ഞില്ല, പിന്നെ 6 വയസ്സായി.
6 വയസ്സായി.
6 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര മാസമായി ഉണ്ടാവും?
ഫെബ്രുവരി, March,
March, April, May, 4 മാസം.
4 മാസം.
4 മാസമായിട്ടാണ് ഉണ്ണിയുടെ പിറന്നാൾ കഴിഞ്ഞിട്ട് 6 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 7-ാം വയസ്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇതിലെന്തുട്ടാ കുശുമ്പ് വയ്ക്കുള്ളത്, ഇതിലെന്തുട്ടാണ് അസൂയപ്പെടാനുള്ളത് എന്നുള്ളത് ഞങ്ങൾ വരെ ചിന്തിച്ച് നോക്കണത്. കാരണം ഞങ്ങൾക്ക് ഒന്നുമില്ല. ഉള്ളത് ഞങ്ങൾക്ക് ആകെ സമ്പാദ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ 2 മക്കളാണ്. ഞങ്ങളുടെ സമ്പാദ്യം എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളെ സ്നേഹിക്കാൻ, മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കുറച്ച് പേരുണ്ട്. അത് നമുക്ക് പോലും അറിയാൻ പറ്റണില്ല ആരൊക്കെയാണെന്നുള്ളത്. കാരണം ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്നവരും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവരും ഞങ്ങളെ യഥാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ആ അഭിപ്രായം വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ അവരെ വിളിക്കുന്നതും ഞങ്ങളവരെ കാണുന്നതും മുന്നോട്ട് പോകുന്നതും ഓരോരോ കാര്യങ്ങളും ലൈഫിൽ. ഇതിപ്പോൾ ഇനി നമുക്ക് ഉണ്ണിയുടെ 28ആണ്. അപ്പം ഞങ്ങളിപ്പോൾ അതവിടെ നമ്മുടെ അയൽവക്കത്തു നിന്നൊക്കെ ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ പറഞ്ഞു ഉണ്ണിയുടെ 28-ന് അമ്പലത്തിൽ പോയിട്ടൊരു ചരട് സ്വാമിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് പൂജിച്ച് കൊണ്ടുവരികയാണെങ്കിൽ, ജസ്റ്റ് ഒന്ന് ഊതി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഉണ്ണിക്ക് 28-ന് കിട്ടുകയാണെങ്കിൽ ഉത്തമമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ കമ്മിറ്റിയിൽ ഒരു ചേട്ടനെ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഞങ്ങളെ അപ്പുറത്ത് വീട്ടിൽ നിന്നൊരു ചേച്ചി ആളുടെ നമ്പറിലേക്ക് വിളിച്ച് ഞങ്ങൾ സംസാരിച്ചു. അപ്പം അങ്ങനെ അമ്പലത്തിൽ നിന്ന് 11 മണിക്ക് ആ ചേട്ടൻ്റെ കയ്യിൽ ചരട് കൊണ്ടുകൊടുക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച കാലത്ത്, ഞായറാഴ്ച 11 മണിക്ക് ചരട് കൊണ്ടുകൊടുക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച കാലത്ത് നമുക്ക് ആ ചരട് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ തിങ്കളാഴ്ച കാലത്ത് ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഒരു വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ അച്ഛനെയും മാമനെയൊക്കെ വിളിച്ച് കൊണ്ടുവന്നിട്ട് ഒരു ചരടൊക്കെ ആ ചരട് കെട്ടും ചെയ്യാം. പിന്നെ അതിന് ശേഷമുള്ള ഒരു ചെറിയൊരു ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ അന്നത്തെ ഒരു ദിവസം അങ്ങനത്തെ ഒരു പ്രത്യേകത പരിപാടി മാത്രം ഞങ്ങൾ കണക്കൂട്ടിയിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അധികം ദിവസം ഇല്ലല്ലോ, ഇന്നിപ്പോൾ 22ആയി, 22 ദിവസമായി ഉണ്ണിവാവ ജനിച്ചിട്ട് ഇല്ല പിന്നെ. അപ്പോഴേ എന്തായാലും ഉണ്ണിവാവയ്ക്ക് ദശ പാല് കൊടുക്കുകയാണ്. അപ്പൊ ഉണ്ണിവാവനെ ഇനി ഒന്ന് ഉറക്കി കെടുത്തിയിട്ടാണ് ആ മൂപ്പര് ഈ ബാക്കിയുള്ളത് ചീര അരിയുള്ളൂ. അപ്പൊ എന്നോട് അരിയാൻ പറഞ്ഞപ്പോ ഞാൻ അരിയാന്ന് പറഞ്ഞപ്പോ എന്നോട് അരിയണ്ടെന്നാണ് പറയണത്. അപ്പോ ഡേ ആ മൂപ്പര് ഓക്കെ, അത് വെക്കാം.
ഞാൻ ചെയ്യാം. അരിഞ്ഞുതരാ, ചേട്ടൻ വെച്ചാ മതി.
അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം. മഴയാണ്, മഴ ആയതുകൊണ്ട് ഇവളെ കൊണ്ടുപോകണില്ല. ഞാനിവിടെ അടുത്ത് ഒരു കടയുണ്ട്, ആ കടയിൽ പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും അല്ല മുന്തിരി എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരാം. ഓക്കെ, ശരി, ഇപ്പൊ വരാട്ടാ. അപ്പോഴേക്കും അച്ഛൻ്റെ കുട്ടി ഉണ്ണിനെ കടത്തി കഴിഞ്ഞാൽ ഉണ്ണിനെ നോക്കണം. അതുവരെ ഇവിടെ ഇരുന്നോളൂ കേട്ടാ. എന്തെങ്കിലും വല്ല ബുക്കൊക്കെ എടുത്ത് പഠിച്ചിട്ടാ നാളെ ക്ലാസ് പോകണം. ഓക്കെ ദൃശ്യം, അപ്പോൾ വരാട്ടാ, എന്തെങ്കിലും പോയി മേടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അത്താണി ജംഗ്ഷനാണ്. അത്താണി ജംഗ്ഷൻ കുറച്ചുകൂടി കൂടി വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അത്താണി ബൈപ്പാസ് എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോകണമെങ്കിൽ തൃശ്ശൂർ, ഇതെങ്ങനെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഷൊർണൂർ, പട്ടാമ്പി ആ ഒരു റൂട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ടുള്ള മേടിക്കുന്ന ഒരു ഫ്രൂട്ട്സ് കടയാണ്. ഇവിടെ കടക്കാർ നമ്മൾ വ്ളോഗ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ മുങ്ങി. ഡാ എന്തെങ്കിലും താടാ. അതെ, നമ്മുടെ സ്ഥിരം എടുക്ക്, മുന്തിരി എടുക്ക് കുറച്ച്. നമ്മൾ വന്നാൽ അവർക്കറിയാം നമ്മൾ വീഡിയോ എടുക്കും. പിന്നെ ഇപ്പോൾ ഒരുവിധം എല്ലാവരും നമ്മുടെ ചാനലൊക്കെ കണ്ടു തുടങ്ങിയിട്ട് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ പരിസരത്ത് നമ്മളെ ഒരുവിധം ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു തുടങ്ങി, വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഉണ്ണിയുടെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ഉണ്ണിയുടെ വിശേഷങ്ങൾ ഏറ്റവും കൂടുതൽ അറിയണത് ഇപ്പോൾ വീഡിയോയിലൂടെയാണ് എല്ലാവരും. ദിയയുടെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ റംബൂട്ടാൻ. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടോ ഞാവൽപ്പഴമൊക്കെ ഒരു ഇതിപ്പോഴത്തെ സീസണാണ്. ഉണ്ണി ഞാവൽ എത്ര വില? 200. ഞാവൽപ്പഴം 200 കേട്ടോ. ഈ മിക്സർ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്.
25 രൂപ തരുള്ളൂ.
എന്നാൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ കൊണ്ടുപോകാറുള്ള മിക്സർ ഇതല്ല, ഏറ്റവും അറ്റത്തെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഇതൊരു ലേശം സാമ്പിൾ എടുത്തു കേട്ടോ. ലേശം സാമ്പിൾ തന്നെ കയ്യിലൊരു ലേശം മതി. ആ ഇതെടുത്തോ, അതെടുത്തോ. ഇതായിട്ട് നമ്മൾ സ്ഥിരം കൊണ്ടുപോകണ മിച്ചർ.
ഇത് 1 കിലോ എടുത്താൽ മതിയല്ലേ?
അര കിലോ മതി, അര കിലോ.
250 രൂപ.
ഇതൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ കപ്പലണ്ടിയാണ്. ഇതൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതിടയ്ക്ക് മേടിക്കാറില്ല കേട്ടോ. സംഗതി അടിപൊളിയുണ്ടല്ലേ. ഇത് കുറച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴം പച്ചയില്ലടാ അത്, പച്ച എന്താ പറയുന്നേ?
ഖജൂർ.
ഖജൂറ്. ഇത് ഖജൂറിൻ്റെ റെഡ്.
ഇതാ അത്രയ്ക്കൊന്നുമില്ല, കുറച്ചുള്ളൂ കേട്ടോ. അതിൽ വേറൊരു ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാലേ ഒരു സ്പെഷ്യൽ വന്നിട്ടുണ്ട്. ഈ ഈത്തപ്പഴല്ലേ, ഈത്തപ്പഴത്തിൻ്റെ നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ മേടിക്കാറില്ലേ ചുവപ്പ്, ആ അതിൻ്റെ മഞ്ഞ മേടിച്ചിട്ടുണ്ട്.
മഞ്ഞ മഞ്ഞ.
സീസൺ ആയി ഓണു ഈത്തപ്പഴത്തിൻ്റെ. ചീര എന്തായി? ചീര അരിയിൽ കഴിഞ്ഞോ?
ഉം.
അരിഞ്ഞോ? ഞാൻ എന്നാ അടുപ്പത്ത് വെച്ചാലോ, നോക്കട്ടെ. നീ പറഞ്ഞു തരണം കേട്ടോ, നമ്മളിവിടെ നിന്ന് ചോദിക്കും. തൊത്ത പഠിക്കല്ലേ, വേഗം പഠിച്ചോ. അച്ഛൻ ഉപ്പേരിയായിട്ട് നമുക്ക് ഒരുമിച്ച് മാമുണ്ണാം. അങ്ങനെ ചീരപ്പേരി ഞാൻ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ദൃശ്യം അവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞുതരും ആ രീതിയിൽ. പിന്നെ ഇപ്പോൾ ചീരയുടെ ഉപ്പേരി ആയതുകൊണ്ട് അധികം പണികളില്ലല്ലോ, പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാവുന്ന കേസുള്ളൂ. ഞാൻ വരുമ്പോഴേക്കും മൂപ്പര് അരിഞ്ഞ് റെഡിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഭക്ഷണത്തിന് ഇരിക്കാം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വിഭവം എന്ന് പറയണത് ചോറ്, ചീരക്കറി, പിന്നെ കടച്ചക്കുപ്പേരി ഉണ്ട്, പിന്നെ ഒരു മാങ്ങാച്ചാറുണ്ട് കേട്ടോ. മാങ്ങ അച്ചാറ് മീൻസ് മാങ്ങ കട്ട് ചെയ്തിട്ട് ചെറു ചെറുതായിട്ട് അരിഞ്ഞ് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള മാങ്ങ ലൈവ്. അപ്പോൾ ഫുഡ് അടിക്കാൻ പോവാണ്. തൊത്തുതാ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് വിളമ്പിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊത്ത കഴിഞ്ഞോ?
പോയി.
ഓക്കെ, ഇപ്പൊ കഴിയൂട്ടാ. നല്ല എഴുത്താണ്, നാളേക്കുള്ളതാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യം അവിടെ ഉണ്ട്, കൈ കഴുകാൻ പോയേക്കാണ്, ഇപ്പോൾ വരും. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ തണിയിൽ പോയി വന്നു. ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. അപ്പൊ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്ന് ചീരക്കറി, പിന്നെ കടച്ചക്കുപ്പേരി.
കടച്ച അച്ചാറ്.
കടച്ചക്കുപ്പേരി ആരാ വെച്ചെന്ന്?
അമ്മായി.
അമ്മായി. ബാലാപ്പൻ്റെ അവിടെ നിന്നാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ട്. ബാലമാമന്റെ അവിടെ നിന്ന് അമ്മായി തന്നതാണ്.
അച്ചാർ പിന്നെ.
ആ അച്ചാർ പിന്നെ അച്ഛൻ ഉണ്ടാക്കിയത് തന്നെ. ഉപ്പേരി ഞാൻ തന്നെ ഉണ്ടാക്കിയത് കേട്ടാ. ഉപ്പ് ലേശം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉപ്പ് കൂടിയിട്ടുണ്ടാ? നേരത്തെ ഉപ്പ് കൂടിന്ന് പറഞ്ഞല്ലോ. ശരി, അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടാ. എല്ലാവരും ഫുഡ് കഴിക്കുക.